അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സെപ്റ്റംബർ 24 പ്രഭാതം പുലർന്നു. മക്കയിൽ കണ്ടോ, നല്ല ചൂടൊക്കെ ഇങ്ങനെ ബിൽഡിങ്ങിൻ്റെ ചുമരിലൊക്കെ ഇങ്ങനെ അടിച്ച് നല്ല പ്രകാശമൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് കാണാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബത്തിനും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ഇന്ന് റബീ 21. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം നമ്മളിൽ അള്ളാഹു നൽകട്ടെ. എല്ലാ പ്രയാസഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ സംരക്ഷിക്കട്ടെ. അതുപോലെ അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ പേര്, കുറേ മനുഷ്യർ പ്രയാസപ്പെടുന്നുണ്ട്. അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ മനുഷ്യർ സാമ്പത്തികമായിട്ടും പല മനപ്രയാസങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന കുറേ മനുഷ്യരുണ്ട്. പടച്ചവനെ അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്തുള്ള ജീവിതം നൽകണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ ഈ പ്രഭാതത്തിൽ. അതുപോലെ അസുഖങ്ങളൊക്കെ ഉള്ളവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കുറച്ചൊന്ന് മുന്നോട്ടൊക്കെ നടക്കാം. അതുപോലെ നമ്മളെ ഇടയിൽ തന്നെ വീടൊക്കെ വെച്ചിട്ട് പണിതീരാതെ നിൽക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഒരു വീട് പണിത് അതിൽ റാഹത്തായിട്ട് കുടുംബത്തോടൊപ്പം ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകാൻ വേണ്ടിയിട്ടും ആ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടുകളുടെ പണിയൊക്കെ തീരാൻ വേണ്ടിയിട്ടൊക്കെ പടച്ചവനോട് ദുആ ചെയ്യാൻ പറയണമെന്നൊക്കെ പറയാറുണ്ട്. എപ്പോഴും അങ്ങനെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയും കേട്ടോ, ഒരാൾക്ക് മാത്രമല്ല. നമ്മളെ ഇടയിൽ നമ്മളറിയുന്ന എത്രയോ മനുഷ്യർ നമ്മളോട് പറയുന്നവർ, പിന്നെ അതുപോലെ പല അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നവരുണ്ട്. റബ്ബെ, അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് നീ എല്ലാവർക്കും അതിലൊക്കെ ശമനം കൊടുത്ത് അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തായിട്ടുള്ള ജീവിതം നീ എല്ലാവർക്കും കൊടുക്കണമെന്ന് മാത്രമേ ഇവിടുന്ന് ദുആ ചെയ്യാനുള്ളൂ. ഈ മണ്ണിൽ വെച്ചിട്ട് കണ്ടോ, അങ്ങോട്ടൊക്കെ നല്ല സൂര്യൻ്റെ വെയിലിങ്ങനെ വന്നു കേട്ടോ. പക്ഷെ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ കാണാം സൂര്യൻ ഉദിച്ചു വരുന്നതായിട്ടാണ് കാണാൻ പറ്റുക. കണ്ടോ, എത്രയോ ഹൈറ്റിലാണ് സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ ആ മതിലിനൊക്കെ ഇങ്ങനെ തട്ടുന്നത്. അതൊക്കെ ജെറുവൽ ഭാഗമാണ് കേട്ടോ. ജെറുവൽ ജിദ്ദയിലേക്കൊക്കെ പോകുന്ന വഴിയാണ് അതൊക്കെ. നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ കാണിച്ചു തരാൻ പറ്റുന്നൊരു സന്തോഷമുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഈ റോഡിലെപ്പോഴും പ്രാക്കളും പ്രാക്കളുടെ കുട്ടികളൊക്കെ ഉണ്ടാവും. കണ്ടോ,
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പ്രഭാതത്തിൽ ഇങ്ങനെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരാണ് കേട്ടോ.
ഇങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ നമുക്ക് മിസ്ഫല നേരെ ഇബ്രാഹിം ഖലീൽ റോഡ്, അതുപോലെ ഷാറുൽ ഹിജറ ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇടതുവശം ചേർന്ന് പോയി കഴിഞ്ഞാൽ ഷാറുൽ ഹിജറയാണ്. അത് നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, അത് നല്ല കാറ്റൊക്കെ ആയിട്ട് അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ഭക്ഷണത്തിന് വേണ്ടി ഈ റോഡ് കേന്ദ്രീകരിച്ച് വരുന്നവരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഓരോരോ ക്ലീ ആണ് കേട്ടോ. എല്ലാവരും പ്രാവിനൊക്കെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും താഴോട്ട് ഇറങ്ങുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടുന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇന്നത്തെ ഈ പ്രഭാതം സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.